Hello guys, welcome back to our YouTube channel Neeharam. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുറ്റിപ്പുറത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ ഷോപ്പിൻ്റെ പകുതി ഭാഗം കാണുമ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എവിടെയാണെന്ന്. കാരണം നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ തുറന്നാൽ സ്ക്രോൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കാണാറുണ്ട്. അപ്പോൾ വേറെ എവിടെയല്ല, ചോറും മീനെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മുടെ കുറ്റിപ്പുറം ടു തിരൂർ റോട്ടിലാണ്, മഞ്ചാടിയിലാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് വഴി പോകുമ്പോൾ എന്തായാലും ഇവിടെ കയറി ഒന്ന് ഇവിടുത്തെ ഫുഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്രയും നല്ല ഫുഡായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത് കേട്ടോ. നല്ല ഹൈജീനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നാടൻ വാഴയിലയിൽ നമുക്ക് നല്ല വീട്ടിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന അതേ ഒരു ഫീലിങ്സാണ് കേട്ടോ. കാരണം കറികൾക്കാണെങ്കിലൊക്കെ അത് അതേ ഒരു ടേസ്റ്റും അതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയ ടൈമിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ചൊരു തിരക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോയത്. എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇവരെ ഫുഡ് വിളമ്പുന്ന ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും നല്ല അടിപൊളി സ്റ്റാഫുകളാണ്, നല്ല നീറ്റാണ്, നല്ല ഹൈജീനിക് ഉണ്ട് കേട്ടോ. എടുത്ത് പറയേണ്ട കാര്യം കൂടിയുണ്ട്. പിന്നെ നമ്മൾ ഇവർ തരുന്ന ഫുഡൊക്കെ നല്ല വാഴയിലയിലാണ് ഇവർ തരുന്നത്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ. പിന്നെ ദേ ഈ ചേട്ടനും ഈ ചേട്ടൻ്റെ വൈഫും കൂടിയിട്ട് റെസ്റ്റോറൻറ്റ് നടത്തുന്നത്. അതിന് ഞങ്ങൾക്ക് ഉള്ളിൽ കയറി വീഡിയോ ഒക്കെ എടുക്കാൻ പെർമിഷനൊക്കെ കിട്ടി.
എന്താ നല്ല വെളിച്ചെണ്ണയിലാണ് ഇവർ മീനൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. ഈ ഫ്രൈ ചെയ്തെടുക്കുന്ന മസാല നല്ല ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ആ മസാല മാത്രം കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഞങ്ങൾ അമ്മയ്ക്കാണെങ്കിലും അതുപോലെ ഏട്ടനാണെങ്കിലും ഏട്ടത്തിയമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു മീൻ, പറയാതിരിക്കാൻ വയ്യ.
കാളാഞ്ചി.
കാളാഞ്ചി അതോ?
അത് നെയ്മീനുണ്ട്, പിന്നെ ഇത് അമൂറ്, അത് കരിമീന്.
ആ. ആ.
പിന്നെ ഇത് നെയ്മീന് കൊണ്ടുപോകും അവിടെ.
ആ, അതാണ്.
ആ വെള്ളം ഞാൻ വെള്ളം പിടിച്ചിട്ട് അതിന്റെ കയ്യിൽ പിന്നെ അത് പിടിച്ചില്ല, മീനിന്റെ മണം കാണും. ആ, അതിന്റെ മേലെ മേലെ. നിങ്ങൾ വരും, ചട്ടി വരും, വരും.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. നല്ല നാടൻ വാഴയിലയിൽ നല്ല ചോറ്, ചൂട് ചോറും കറികളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ കറികൾ എത്ര വേണമെങ്കിലും അവർ നമുക്ക് വീണ്ടും വീണ്ടും തരും കേട്ടോ. നമ്മൾ ചോദിച്ചാൽ എത്ര വേണമെങ്കിലും തരും. തരാനൊന്നും അവിടുത്തെ സ്റ്റാഫുകൾക്കൊന്നും മടിയില്ല. നല്ല നല്ല ഹൈജീനിക് ഉണ്ടായിരുന്നു കേട്ടോ അവർ ഫുഡ് വിളമ്പുന്നതിലൊക്കെ ആണെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഫുഡ് പിന്നെ ഞങ്ങൾ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളോട് എന്ത് മീനാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത് കാളാഞ്ചിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കൂട്ടത്തിലിരിക്കുന്ന ആർക്കും മീനിനോട് അത്ര വലിയ ഒരു ഇൻട്രസ്റ്റുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു മീൻ മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കാളാഞ്ചി മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ ഇതാ കറികളൊക്കെ വന്ന്, സാമ്പാറുണ്ട്, പിന്നെ മാങ്ങാക്കറി, അതുപോലത്തെ മീൻകറി, മൂന്ന് കറികളായിരുന്നു ഒഴിച്ച് കറികളായിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂട്ടുകറിയായിട്ട് ആറെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അതേപോലത്തെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, കട്ട പായസം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ പിന്നെയും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്ന് അപ്പോൾ അവർ മീൻ ഏതാ വേണ്ടതെന്നുള്ളതൊക്കെ ഓർഡർ എടുത്തിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുക കേട്ടോ.
ഒരു ഭാഗത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ട്രെയിന് പോകുന്നതും വണ്ടികൾ പോകുന്നതൊക്കെ കാണാം കേട്ടോ. മറുഭാഗത്താണെങ്കിലും നല്ല നിളയുടെ പ്രകൃതി രമണീയമായ ഇതൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് മീൻ വരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മോൾക്ക് വാരി കൊടുക്കുകയാണ്. അപ്പോൾ അവൾ കഴിച്ചപ്പോൾ തന്നെ സൂപ്പറാന്ന് പറയണ്ട, കാരണം ഞങ്ങളിതിന് മുൻപ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫുഡെല്ലാം കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി വീണ്ടും ഞങ്ങൾ കൊടുത്തപ്പോൾ സൂപ്പറെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളുടെ സൂപ്പർ കണ്ടപ്പോൾ അമ്പാടിക്ക് ആഗ്രഹം. അപ്പോൾ അമ്പാടിയും പറഞ്ഞു സൂപ്പറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത കാളാഞ്ചി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത കാളാഞ്ചി എത്തിയുണ്ട്. ഈ ഒരു മസാല പറയാതിരിക്കാൻ വയ്യ, അയ്യോ ഈ ഒരു മസാല കൂട്ടി മാത്രം നമുക്ക് ചോറുണ്ണാം കേട്ടോ, അത്ര ടേസ്റ്റിന്. പിന്നെ നമുക്ക് അതിൽ ഓരോ മീനിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ വായിൽ വെക്കുമ്പോൾ നമ്മുടെ ചുണ്ടിലൊക്കെ ആ വെളിച്ചെണ്ണയുടെ ആ ഒരു മസാലയുടെ കൂട്ടൊക്കെ നമുക്ക് പറയാതിരിക്കാൻ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കൂട്ടി കഴിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നല്ല ചൂടായിരുന്നു, കാരണം അടുപ്പിൽ നിന്ന് അവരെടുത്ത് കൊണ്ടുവന്ന ആ ടൈമായി കാരണം ഭയങ്കര ചൂട്. അതിന് ഞങ്ങളതൊക്കെ കൂട്ടി കഴിച്ച് അങ്ങനെ അപ്പോൾ അതുവഴി നമ്മുടെ മോരറ്റ് ഒരു ചേട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് ഞങ്ങൾ കുറച്ച് മോര് വാങ്ങിച്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കുടിക്കുന്ന കണ്ടപ്പോൾ ലച്ചുവിന് ആഗ്രഹം. അങ്ങനെ ലച്ചും കൈനീട്ടി മോര് വാങ്ങിച്ച് കുടിക്കുക കേട്ടോ. അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടം നമ്മൾ കഴിക്കുന്ന കണ്ടപ്പോൾ അവൾക്കും ഒരു ആഗ്രഹം. അങ്ങനെ ഞങ്ങളെല്ലാവരും മോരൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. നല്ല പ്രകൃതി നിളയുടെ ഭംഗി ആസ്വദിച്ച് നമുക്ക് കഴിക്കാം. നല്ല കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തു മക്കളെയൊക്കെ ഫുഡ് കഴിപ്പിക്കാം. കാരണം ആ കൂടെ ട്രെയിന് പോകുന്നതും ബസ് പോകുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഭാഗത്തു കൂടെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ഈ ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾ കയറിയിരിക്കണം. നിങ്ങൾക്ക് അത്രയും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ പഴം ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ പഴം എടുത്ത് കഴിച്ചു. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ എല്ലാവരും ഇവിടെ കയറണം, മസ്റ്റായിട്ട് കയറണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിതിൽ മണി അടിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ആ വീഡിയോ ക്ലിപ്പ് നമ്മളടുത്ത് നഷ്ടമായിട്ടുണ്ട്. അതാണ്. അപ്പോൾ നിങ്ങളിത് വഴി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും കയറണം. അപ്പം നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.